മാക്സിമം നമ്മൾ എന്ത് ചെയ്തു, വാഹനം പുറകോട്ട് വെച്ചു. നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. ഇവിടെ നിന്ന് അടുക്ക് വേണം കയറാൻ ഫസ്റ്റ് ലെയറിൽ. അത് കഴിഞ്ഞ് സെക്കൻഡ് ലെയറിൽ വലത്തെ വശത്തെ രണ്ട് കമ്പികൾക്ക് നടുവിലൂടെ പോവുക. അത് കഴിഞ്ഞ് തേർഡ് ലൈനിലാണെങ്കിലോ ഇടത്തെ അറ്റത്തെ കമ്പി ചേർത്തെടുക്കുക. ഓക്കെ, ഇവിടെ നടുവിലൂടെ കയറി രണ്ടാമത്തെ ലെയറിൽ നടുക്കിലൂടെ എത്തി. അടുത്ത മൂന്നാമത്തെ ലെയറിലെ ഈ ഒരു ഇടത്തെ അറ്റത്തെ കമ്പി ചേർത്തെടുക്കുക. ഇവിടെ എത്തുമ്പോൾ പിന്നെ നിങ്ങൾ ഇവിടെ നോക്കരുത്, അവിടെ വേണം നോക്കാൻ. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും Princy Driving School ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബൈക്കിൽ എട്ടെടുക്കുന്ന കാര്യമാണ് കേട്ടോ. കാരണം പുതിയ മാറ്റങ്ങളൊക്കെ ഒരു പടി ഒരു പടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു വിവരം വെച്ചിട്ട് മിക്കവാറും അടുത്ത മാസം മുതൽ നമ്മുടെ ആ ഒരു ചേതക്കും എം ഐ ടിയും ഒക്കെ നമ്മുടെ ഗ്രൗണ്ട് വിട്ട് പോവുകയാണ്. പകരം നമ്മുടെ ഇപ്പോൾ നിലവിലെ കാല് കൊണ്ട് ഗിയർ മാറുന്ന വാഹനങ്ങളിലായിരിക്കും ഇനി നമ്മൾ എട്ടെടുക്കേണ്ടതായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ തുടക്കത്തിലേ പറയാം, അത്യാവശ്യം എടുത്ത് പഠിക്കാൻ നമുക്ക് എളുപ്പം എന്താ, നമ്മൾ നമ്മളിലുള്ളത് സി ഡി ഡീലക്സ് ആണ് കേട്ടോ. ഇതിൽ മിററൊന്നുമില്ല, കണ്ട് പേടിക്കരുത് കേട്ടോ. നമ്മളിവിടെ അത്യാവശ്യം കുട്ടികൾക്ക് ഗ്രൗണ്ടിലിട്ട് പഠിപ്പിക്കുന്ന വാഹനമാണ് കേട്ടോ. ഗ്രൗണ്ടിൽ മാത്രമേ അങ്ങനെ ഉപയോഗിക്കാറുള്ളൂ. ഇൻഡിക്കേറ്റർ അടക്കം പൊട്ടിക്കിടപ്പുണ്ട്, വീണ് വീണ് വീണൊക്കെ അത്യാവശ്യം ഒരു പരിവപ്പെട്ടിരിക്കുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സി ഡി ഡീലക്സോ അല്ലെങ്കിൽ സ്പ്ലെൻഡർ പോലുള്ള ചെറിയ വാഹനങ്ങളായിരിക്കും എടുത്ത് പഠിക്കാൻ എളുപ്പം. ബാക്കിയുള്ള വാഹനങ്ങൾ പറ്റൂല എന്നല്ല, നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഏത് വണ്ടിയിൽ വേണോ നമുക്ക് എടുക്കാമെന്നുള്ള കാര്യമുള്ളൂ കേട്ടോ. പിന്നെ അത്യാവശ്യം അരിച്ച് കിടത്തിയൊക്കെ എടുക്കാണ്ട് വരും എന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നമ്മുടെ ഹാൻഡിൽ കുറച്ചുകൂടെയൊക്കെ ഒടിക്കാനൊക്കെ എളുപ്പമാണ്. ഓക്കെ, കുറച്ചുകൂടെയൊക്കെ ഒടിവുണ്ട്, അപ്പോൾ അതുകൊണ്ട് വേറെ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു വാഹനത്തിലാണ് നമ്മൾ എട്ടെടുത്ത് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം എല്ലാവരും ഒന്ന് ആ റൂട്ടൊന്ന് പഠിച്ചു വയ്ക്കുക. അതിന് ജസ്റ്റ് നിങ്ങൾ എവിടെയാണോ പ്രാക്ടീസ് ചെയ്യുന്നത് അവിടെ നിന്ന് ആദ്യം ജസ്റ്റ് ഒന്ന് നടന്ന് പോയി പഠിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് കളിയാക്കുന്നത് പോലെയൊക്കെ തോന്നും, അങ്ങനെയല്ല. ഓക്കെ, നിങ്ങളാരും അതിൽ വേറെ വിഷമമൊന്നും വിചാരിക്കരുത്. പോകേണ്ട ട്രാക്കിൽ കൂടെ ജസ്റ്റ് ഒന്ന് നടന്നു പോകുക കേട്ടോ. ഞാനൊന്ന് കാണിച്ചു തരികയാണേ. ഇത് നമ്മുടെ ഫസ്റ്റ് ലെയറാണ്. ഈ ഹെൽമെറ്റ് തൂക്കിയിട്ടിരിക്കുന്നതാണ് ഫസ്റ്റ് ലെയർ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കയറുക. ഇവിടെ നമുക്ക് ഈ രണ്ട് കമ്പിയുടെ നടുക്കൂടെ വേണം കയറി പോകാൻ. ഓക്കെ, നമ്മുടെ ഇട സൈഡിൽ കൂടെയാണ് കയറുന്നത്, കമ്പിയുടെ നടുക്കൂടെ പോവുക. അത് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്നതാണ് നമ്മുടെ സെക്കൻഡ് ലെയർ കേട്ടോ. ഇത് സെക്കൻഡ് ലെയറാണ്. സെക്കൻഡ് ലെയറിലും നമ്മളിവിടെ വന്ന് നടുക്ക് വേണം കയറാൻ. ഓക്കെ, അവിടെ നിന്ന് സെൻറ്റർ കയറി ഇവിടെ നിന്ന് സെൻറ്റർ വരിക. ഇനി അടുത്ത് മൂന്നാമത്തെ ലെയർ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ നിന്നേ നേരെ പോകേണ്ടത് ഈ ഇടത് സൈഡിലുള്ള ഈ ഒരു കമ്പിയിലാണ് കേട്ടോ. ഇവിടെ നല്ല ചേർത്തെടുക്കണം. നമ്മളിപ്പോൾ എം ഐ ടി ചേർത്തൊക്കെയാണെങ്കിൽ കുറച്ച് ഇങ്ങോട്ട് നീങ്ങിയാലും വലിയ പ്രശ്നമില്ല, നമുക്ക് ഒടിച്ചെടുക്കാനായിട്ട് പറ്റും. ബൈക്കിലാണെങ്കിൽ ഇങ്ങ് ചേർന്ന് വന്നാൽ ഒരു കാരണവശാലും കിട്ടൂല, നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അറ്റം ചേർത്ത് തന്നെ എടുക്കുക. ഓക്കെ, എത്രത്തോളം ചേർത്തെടുക്കാൻ പറ്റുമോ, കമ്പി തട്ടാത്ത രീതിയിൽ എത്രത്തോളം ചേർത്തെടുക്കാൻ പറ്റുമോ അത്രത്തോളം ചേർത്ത് തന്നെ എടുക്കുക. അത് കഴിഞ്ഞ് ഇവിടെ നിന്നും അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഒറ്റ ഒടിപ്പിന് ഓടിക്കാൻ നിൽക്കരുത്, ഇങ്ങ് ചേർന്ന് വരിക കേട്ടോ. ഓക്കെ, ഏറെക്കുറെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ എത്തുള്ളൂ. അവിടെ നിന്ന് ഓടിച്ച് വളഞ്ഞു വന്നാലും ഏറെക്കുറെ ഇവിടെ എത്തുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദയവ് ചെയ്ത് ആ ഒരു കമ്പിയിൽ ആരും നോക്കരുത് കേട്ടോ. നമ്മൾ ഈ ഒരു മൂന്നാമത്തെ ലെയറിലെ ഈ ഒരു കമ്പി, ഇവിടെ ഉള്ള കമ്പിയിൽ ഒരു കാരണവശാലും നമ്മൾ നോക്കരുത്. ഇവിടെ എത്തുമ്പോഴേ നേരെ നോക്കേണ്ടത് അവിടെ ഒരു ഹെൽമെറ്റ് തൂക്കി കിടപ്പുണ്ടല്ലോ, അതിൻ്റെ ഇപ്പുറത്തുള്ള കമ്പി. ഓക്കെ, നമ്മുടെ ഈ ഒരു കമ്പിയാണ് നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ഒന്ന് നോക്കുക. ഈ രണ്ടാമത്തെ ലെയറിലുള്ള ഈ ഒരു കമ്പി അറിയാൻ വേണ്ടി ഞാൻ ഒരു ഇല എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇരിക്കുമെന്ന് അറിയില്ല, മിക്കവാറും കാറ്റടിച്ച് വീണ്ടും പറന്നു പോകും. ഓക്കെ, എങ്കിലും കുഴപ്പമില്ല, ഇരിക്കട്ടെ. ഓക്കെ, ഇതാ ഈ ഒരു കമ്പിയിൽ വേണം നമ്മൾ അവിടെ നിന്ന് നോക്കാൻ. ഓക്കെ, വിട്ടു പോകരുത്. പ്രത്യേകിച്ച് തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നോക്കുകയാണെങ്കിൽ മിക്കവാറും ഒക്കെ ഈ കമ്പിയിലേ തട്ടുള്ളൂ. അതുകൊണ്ട് ഈ കമ്പി ശ്രദ്ധിക്കുകയേ ചെയ്യില്ല. അങ്ങനെ ഒരു കമ്പി അവിടെ ഇല്ലെന്ന് വിചാരിക്കുക. ഇവിടെ എത്തുമ്പോഴേ നേരെ എന്ത് ചെയ്യുക, അതിൽ നോക്കി അങ്ങോട്ട് പോവുക. ഓക്കെ, അങ്ങോട്ട് പോയിട്ട് ഇവിടെയും അങ്ങ് അറ്റവും ചേർത്താൻ നിൽക്കരുത്. ഇതാ ഈ ഒരു പകുതിക്കിപ്പുറം കേട്ടോ, ഈ ഒരു അറ്റത്ത് ചേർത്ത് പിടിക്കരുത്. കാരണം ഇവിടെ നിന്ന് വളയ്ക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടിയുടെ ബൈക്കിൻ്റെ ബാക്ക് പോലെ ഇതിൽ തട്ടിക്കഴിഞ്ഞാൽ ഫെയിലായി പോകും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ഒരു പകുതിക്ക് ഇപ്പുറത്ത് അല്ലെങ്കിൽ ഈ ഒരു പകുതിയിലൂടെ വേണം എന്ത് ചെയ്യാൻ, അടുത്ത് കയറി ഇടത്തോട്ട് പോകാൻ. ഓക്കെ, ഇതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ബൈക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ഒന്നാമത്തെ നമുക്ക് ഫസ്റ്റ് ഗിയർ മാത്രം മതി. ഓക്കെ, അറിയാതെ പോലും സെക്കൻഡ് ഗിയർ ഒന്നും വയ്ക്കരുത്, വണ്ടി ഓഫായി പോകും. പിന്നെ ക്ലച്ച് കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, ക്ലച്ചും ആക്സിലേറ്ററും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഓക്കെ, ക്ലച്ചും ആക്സിലേറ്ററും നമുക്ക് അതേ കണക്കിന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റണം. ഓക്കെ, ബ്രേക്ക് നമുക്ക് ആവശ്യമില്ല. നിങ്ങൾ ബ്രേക്ക് ചവിട്ടിയാൽ ചിലപ്പോൾ അറിയാതെ വാഹനം നിന്നു, ആ ഒരു സമയത്ത് ടെൻഷനും കൂടെ ആണെങ്കിൽ പിന്നെ പറയണ്ട. അപ്പോൾ അതുകൊണ്ട് ക്ലച്ചും ആക്സിലേറ്ററും വെച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വാഹനത്തിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുക. ബ്രേക്ക് ചവിട്ടി ഒരു കാരണവശാലും സ്പീഡ് ചവിട്ടി നിർത്തരുത്. ഓക്കെ, അത് അഡ്ജസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ, പിന്നെ അത് അതുപോലെ മെയിനായിട്ടുള്ള സാധനമാണ് നമ്മുടെ നോട്ടം കേട്ടോ. നമ്മൾ എങ്ങോട്ട് നോക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മൾ പഠിക്കുമ്പോഴേ അറിയാമല്ലോ, നമ്മൾ എങ്ങോട്ട് നോക്കുന്നു അങ്ങോട്ടായിരിക്കും മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെ വാഹനവും പോകുന്നത്. നമ്മൾ എങ്ങോട്ട് നോക്കും അങ്ങോട്ടായിരിക്കും പഠിച്ചെടുക്കുന്ന ടൈമിൽ. അപ്പോൾ എട്ടെടുക്കുമ്പോഴും കറക്റ്റാണ് നോക്കുക. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ അവിടെ എത്തുമ്പോൾ എന്താണ് നമ്മൾ ആ ഒരു ലാസ്റ്റ് ഈ ഒരു വളവില്ലേ, അത്യാവശ്യം റിസ്ക് ഉള്ളൊരു പോയിന്റ് ഇത് മാത്രമാണ് കേട്ടോ. ഓക്കെ, ഇവിടെ നിന്ന് എത്തുമ്പോൾ ഇവിടെ എത്തുമ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ നോക്കുക. നമുക്ക് പോകാനുള്ളത് ആ ഒരു ഇല വെച്ചിരിക്കുന്നില്ലേ, ആ ഒരു കമ്പിയിലോട്ടാണ് പോകാനുള്ളത്. അപ്പോൾ നേരെ അവിടെ തന്നെ നോക്കണം, ഇതിലൊന്നും ദയവ് ചെയ്ത് നോക്കരുത് കേട്ടോ. ഓക്കെ, ഓർമ്മിച്ച് വെച്ചിരിക്കുക. ഇവിടെ നിന്ന് നേരെ നമ്മളടുത്ത് അവിടെ എത്തുന്നു. അവിടെ പകുതിക്ക് ഇപ്പുറമല്ല അപ്പുറമാണ് കേട്ടോ. ഓക്കെ, ഏറെക്കുറെ ഇതാ ഇവിടെ ഒരു പകുതി എന്ന് പറയുമ്പോൾ ഇത് ഈ രണ്ട് കമ്പിയെ നടുക്കരുത് ഈ ഒരു പോർഷൻ വരും. ഇതിൻ്റെ ഇപ്പുറത്തോട്ടോ അല്ലെങ്കിൽ ഇവിടെ കൂടെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സുഖമായിട്ട് പോവാം. ഇവിടെ എത്തുമ്പോൾ നോക്കേണ്ടത് നേരെ പുറത്ത് നോക്കുക, നടുക്കത്തെ കമ്പിയിൽ ദയവ് ചെയ്ത് നോക്കരുത് കേട്ടോ. നിങ്ങളിങ്ങനെ അറ്റത്തെ കമ്പിയിൽ ജസ്റ്റ് നോക്കിയാൽ ഇവിടെ എത്താറാകുമ്പോൾ നമുക്ക് പോകാനായിട്ട് പറ്റും. കുറച്ച് നടുക്കത്തിൽ നോക്കിയാൽ പണിയാണ്. അപ്പോൾ കറക്റ്റാ എന്ത് ചെയ്യുക, സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നോക്കുക. ഇതിൻ്റെ ഇടയിലൂടെ പുറത്തോട്ട് എന്ത് ചെയ്യുക നോക്കുക. നമ്മളിവിടെ വരുമ്പോൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അവിടെ കുറച്ച് ഇത്തിരി കാടൊക്കെ കയറി കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ അതിലാണ് നോക്കാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്ത് ചെയ്യുക, പ്രാക്ടീസ്. നിങ്ങൾ ആ പ്രാക്ടീസ് ചെയ്യുന്നിടത്ത് ഒരു പോയിന്റ് എന്ത് ചെയ്യുക, കണ്ടുവയ്ക്കുക. അവിടെ നിന്ന് വരുമ്പോൾ ഏറെക്കുറെ ഇതിൻ്റെ സെൻട്രൈസ് ഒരു നടുവിലൂടെ പോകുന്ന ഒരു പോയിന്റ് നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക, അതനുസരിച്ച് പോവുക. ഓക്കെ, പിന്നെ നമുക്ക് നേരെ നമ്മുടെ വണ്ടിയിലൊന്ന് കയറി ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കാം. ഞാനും അധികം ബൈക്കിൽ എട്ടെടുത്തിട്ടില്ല, അതുകൊണ്ട് കൊച്ചു കൊച്ചു പിഴവുകൾ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഞാനും ഇപ്പോൾ അത്യാവശ്യം പ്രാക്ടീസ് ചെയ്ത് അഞ്ചേട്ടൻ അഞ്ചാറ് റൗണ്ട് പ്രാക്ടീസ് ചെയ്തിട്ട് നിൽക്കുകയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഹെൽമെറ്റ് എല്ലാവരും മസ്റ്റായിട്ട് വയ്ക്കുക. അതിന് എപ്പോഴായാലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴായാലും എപ്പോഴായാലും നമ്മൾ വാഹനത്തിൽ കയറണമെങ്കിൽ ഹെൽമെറ്റ് വെച്ചിട്ട് തന്നെ ഉപയോഗിക്കുക കേട്ടോ. കാരണം എന്താണ്, ഒരു അപകടം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഹെൽമെറ്റ് ധരിച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്ന ഗ്രൗണ്ടാണ്, പൊതുവഴിയല്ല, അതുകൊണ്ട് അപകടം പറ്റൂല എന്നൊന്നുമില്ല. വീണ് കഴിഞ്ഞാൽ പരിക്ക് പറ്റും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഹെൽമെറ്റ് ധരിച്ച് തന്നെ എന്ത് ചെയ്യുക, വാഹനത്തിൽ കയറുക. ഓക്കെ, അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ അത്യാവശ്യം എളുപ്പമുള്ളത് പാൻ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ മുണ്ടാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒതുക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, പതിയെ കയറാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ഇതിൽ ഇൻഡിക്കേറ്റർ ഇതൊക്കെ ബാക്കിലത്തെ ഇൻഡിക്കേറ്റർ ഒന്നും ഇല്ല കേട്ടോ, ഈ മിററൊന്നും ഇല്ല. ഇത് കണ്ട് പേടിക്കരുത്. ഓക്കെ, ആരും ഇനി ഇതൊരു പരാതി പറയരുത്. നമ്മൾ അത്യാവശ്യം കുട്ടികൾ പഠിച്ച് പഠിച്ച് ഈ ഒരു പരുവായതാണ്. എല്ലാം നല്ല കണ്ടീഷൻ വണ്ടിയായിരുന്നു, പക്ഷെ എല്ലാവരും പഠിച്ച് പഠിച്ച് ഈ ഒരു പരുവായി കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ഓക്കെ നമ്മൾ പരമാവധി ബാക്കിലോട്ട് തന്നെ വയ്ക്കുക കേട്ടോ. നമ്മുടെ വാഹനം പരമാവധി ബാക്കിലോട്ട് തന്നെ വയ്ക്കുക. അപ്പോൾ അത്യാവശ്യം ബാലൻസ് ഒക്കെ കുറവുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും നമുക്കൊന്ന് ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. ബാലൻസ് ചെയ്ത് പോകാൻ അത് സഹായിക്കും കുറച്ചുകൂടെ പുറകോട്ട് വെച്ചെടുത്ത് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ക്ലച്ച് ഫുള്ള് പിടിച്ചു, ഫസ്റ്റ് ഗിയർ ഇട്ടു, ക്ലച്ച് പതിയെ വിടുന്നതനുസരിച്ച് എന്ത് ചെയ്തു, ആക്സിലേറ്റർ കൊടുത്തു. ഓക്കെ, ഫസ്റ്റ് ലെയർ കഴിഞ്ഞു. സെക്കൻഡ് ലെയറിൽ കണ്ടല്ലോ, ഇതിൻ്റെ നടുക്കൂടെ വേണം കയറി വരാൻ. ഓക്കെ, ഈ വലത് സൈഡിൽ രണ്ട് കമ്പീരെ നടുക്കൂടെ കയറി വരണം. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് മൂന്നാമത്തെ ലെയറിലേക്കാണ്. മൂന്നാമത്തെ ലെയർ ഇവിടെ നിന്നേ വളച്ച് പോവുക. കണ്ടല്ലോ, ഫ്രണ്ട് ടയർ കണ്ടോ, നമ്മൾ ആ ഒരു തട്ടി തട്ടി ആ ഒരു കണക്കിനാണ് വരുന്നത്. അവിടെ നിന്ന് ഒരു അരയടി ഗ്യാപ്പൊക്കെ അവിടെ ഉള്ളൂ. നമ്മൾ അതനുസരിച്ച് തന്നെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പോവുക, നല്ല രീതിയിൽ ചേർത്തെടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ ഇവിടെ എത്തുമ്പോൾ നോക്കേണ്ടത് ഈ ഒരു കമ്പിയിലല്ല, നേരെ നമ്മൾ ആ ഒരു ഇല വച്ചിരിക്കുന്ന ആ ഒരു കമ്പിയിൽ വേണം എന്ത് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇതിൽ നോക്കേ ചെയ്യരുത്, നമ്മൾ ആ ഒരു കമ്പി തന്നെ ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, നോക്കുക. ഓക്കെ, അതിനുശേഷം ഇവിടെ എത്തി ഇതാ പകുതിക്കിപ്പുറം കണ്ടല്ലോ, ഏറെക്കുറെ സെൻട്രൽ പോർഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ വരും. അതിനിപ്പുറത്തൂടെയാണ് ഞാൻ എന്ത് ചെയ്തത് കയറി. ഒന്നേ ഈ ഒരു സെൻട്രൽ പോർഷൻ കയറി വരിക, അല്ലെങ്കിൽ ഇതിനിപ്പുറത്തോട്ട് എന്ത് ചെയ്യുക കയറി വരിക. അതിനുശേഷം ഇവിടെ നിന്ന് നമ്മൾ നോക്കേണ്ടത് നമ്മൾ ആ ഒരു ഫസ്റ്റ് ലെയറിലെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇടത് സൈഡിലെ രണ്ട് കമ്പികൾക്കിടയിലൂടെ വേണം എന്ത് ചെയ്യാൻ നമ്മൾ നോക്കാൻ. ഓക്കെ, അപ്പോൾ ഞാൻ അത് അതുവഴി നോക്കി പയ്യെ വെളിയിറങ്ങി. ഓക്കെ, ഈ രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ എട്ടെടുക്കാൻ കേട്ടോ. ഇനി ഞാൻ അല്ലാതെ ജസ്റ്റ് ഒന്ന് നോക്കാം. എടാ, അതുപോലെ ഒരു കാര്യം കൂടെ പറയാം. അത്യാവശ്യം കാലൊക്കെ നീളമുള്ളവർക്കാണെങ്കിൽ ഇതിലാണെങ്കിലും ജസ്റ്റ് വളയ്ക്കുന്ന സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കാല് മാക്സിമം എന്ത് ചെയ്യുക, വിരിച്ച് വയ്ക്കുക കേട്ടോ. കാലിതുപോലെ പതിയെ വിരിച്ച് വയ്ക്കുക. വലത്തോട്ട് വലത്തോട്ട് നമ്മൾ ഓടിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, വലത്തോട്ട് വിരിക്കുക, ഇടത്തോട്ടാണെങ്കിൽ ഇടത്തെ കാല് വിരിക്കുക. ഓക്കെ, അപ്പോൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കാലിൽ കയറി, എൻ്റെ കാലിലാണെങ്കിൽ കണ്ടോ തട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് വളയ്ക്കാനൊക്കെ അതൊരു ബുദ്ധിമുട്ടാണ് കണ്ടോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കാലൊക്കെ അത്യാവശ്യം നീളമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തതെടുത്ത് നോക്കാം. മാക്സിമം പുറകോട്ട് വയ്ക്കുക. നമ്മളെ ക്ലച്ചും ആക്സിലേറ്ററും കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. സ്പീഡ് കൂടരുത്, ബ്രേക്ക് ചവിട്ടി സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. ക്ലച്ചിലും ആക്സിലേറ്ററിലും വേണം എന്ത് ചെയ്യാൻ, സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ. അതായത് സ്പീഡ് കൂട്ടി ആദ്യമേ എടുക്കരുത്, ഒരു മിനിമം സ്പീഡിൽ നമ്മൾ എന്ത് ചെയ്യുക, പോവുക. ഓക്കെ, പോവാം. ക്ലച്ച് ഇതാ പതിയെ വിട്ടു, ചെറിയ രീതിയിൽ ആക്സിലേറ്റർ കൊടുത്തു, ഓക്കെ, ഇതാ ഇവിടെ നിന്ന് നടുക്ക് കയറി. ഇനി അടുത്ത ഇടത്തെ സൈഡിൽ കമ്പി ചേർത്തെടുത്തു. ഓക്കെ, നമ്മൾ പകുതി വളച്ചു. നേരെ ഇവിടെ നോക്കരുത്, ആ അവിടെ വേണം നോക്കാൻ. ഓക്കെ, ഇതാ ഇലയുള്ള ഇവിടെ എത്തി. നമ്മൾ അടുത്ത നേരെ എന്ത് ചെയ്യുക, വെളിയിൽ നടുക്കൂടെ വേണം കയറി പോവാൻ കേട്ടോ. ഞാനെന്താ ഇപ്പം പഠിച്ചെടുത്തതേ ഉള്ളൂ, അതിൻ്റേതായ പോരായ്മകൾ ഉറപ്പായിട്ടും കാണും കേട്ടോ. ഓക്കെ, ഒരു രണ്ട് മൂന്ന് റൗണ്ട് എടുത്തപ്പോൾ എനിക്ക് ഓക്കെ ആയി, വലിയ കുഴപ്പമില്ല. നല്ല രീതിയിൽ എന്ത് ചെയ്താൽ മതി, പ്രാക്ടീസ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് ഒരിക്കൽ കൂടെ നോക്കാം. ജസ്റ്റ് ഇതാ അത്യാവശ്യം പുറകോട്ട് തന്നെ വാഹനം വയ്ക്കുക. ഇവിടെ നിന്ന് നമ്മുടെ ഇടത് സൈഡിൽ കൂടെയാണ് കയറുന്നത്. ഇടത് സൈഡിലെ നടുക്കൂടെ വേണം കയറി പോകാൻ. നടുവിലൂടെ കയറി രണ്ടാമത്തെ ലെയറിൽ വലത്തേ സൈഡിൽ നടുവിലൂടെ കയറി. അതിനുശേഷം എന്താ അവിടെ അറ്റം ചേർത്തെടുക്കുക. ഓക്കെ, ഇവിടെ എത്തുമ്പോൾ ഞാൻ കണ്ടോ കാല്, എൻ്റെ കാല് വലത്തേക്ക് വിരിച്ചു. നേരെ അവിടെ വേണം നോക്കാൻ കേട്ടോ. ആ പച്ച ഇല വെച്ച കമ്പിയിൽ വേണം നോക്കാൻ. അത് കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ നേരെ പുറത്ത് നോക്കുക, ഇറങ്ങുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഒന്നും കൂടെ നോക്കാം, ഒരിക്കലും കൂടെ കേട്ടോ. ലാസ്റ്റ് റൗണ്ട് നമുക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കയറുമ്പോൾ ഒരു വ്യൂ കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ഇതാ മാക്സിമം നമ്മൾ എന്ത് ചെയ്തു, വാഹനം പുറകോട്ട് വെച്ചു. നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. ഇവിടെ നിന്ന് അടുക്ക് വേണം കയറാൻ ഫസ്റ്റ് ലെയറിൽ. അത് കഴിഞ്ഞ് സെക്കൻഡ് ലെയറിൽ വലത്തെ വശത്തെ രണ്ട് കമ്പികൾക്ക് നടുവിലൂടെ പോവുക. അത് കഴിഞ്ഞ് തേർഡ് ലൈനിലാണെങ്കിലോ ഇടത്തെ അറ്റത്തെ കമ്പി ചേർത്തെടുക്കുക. ഓക്കെ, ഇവിടെ നടുവിലൂടെ കയറി രണ്ടാമത്തെ ലെയറിൽ നടുക്കിലൂടെ എത്തി. അടുത്ത മൂന്നാമത്തെ ലെയറിലെ ഈ ഒരു ഇടത്തെ അറ്റത്തെ കമ്പി ചേർത്തെടുക്കുക. ഇവിടെ എത്തുമ്പോൾ പിന്നെ നിങ്ങൾ ഇവിടെ നോക്കരുത്, അവിടെ വേണം നോക്കാൻ. ഓക്കെ, ഇവിടെ നോക്കി. ഇവിടെ എത്തിയപ്പോൾ നേരെ നമ്മൾ വെളിയിൽ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ബൈക്കിലൊക്കെ എടുക്കുന്നവർ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ പഠിച്ചെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ല രീതിയിൽ പഠിച്ചിട്ട് തന്നെ നിങ്ങൾ എട്ടെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അതിപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ടാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ പോകണമെങ്കിൽ എങ്ങനെ ആയാലും ശരി തന്നെ നിങ്ങൾ ബൈക്കിലാണ് എടുക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ പഠിച്ചിട്ട് വേണം നിങ്ങൾ എട്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ആദ്യമേ കിട്ടണമെന്നില്ല. കാരണം ഹാൻഡിൽ ബാലൻസ് മസ്റ്റാണ്. നമ്മളിപ്പോൾ ചേതക്കോ എം എ ടിയോ പോലെയൊന്നും നമുക്ക് അത്രയ്ക്ക് ഒടിവില്ല ഈ വണ്ടിയിലൊന്നും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വീഴാൻ പോകുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചരിയുമ്പോൾ തന്നെ വീഴാൻ പോകുന്നു എന്നുള്ള ഫീല് വരും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഹാൻഡിൽ ബാലൻസ് ആയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ എട്ടെടുക്കാനായിട്ട് കയറുക. ഓക്കെ, അതുപോലെ തന്നെ ക്ലച്ചും ആക്സിലേറ്ററും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ല രീതിയിൽ പഠിക്കണം. അപ്പോൾ നല്ല രീതിയിൽ റോഡ് ഓടിച്ച് പഠിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നമ്മൾ എട്ടിൻ്റെ ട്രാക്കിലോട്ട് കയറുക. അതായിരിക്കും എളുപ്പം. അതല്ലെങ്കിൽ ഇച്ചിരി പാടായിരിക്കും. ഓക്കെ, പറ്റില്ല എന്നല്ല, ഇച്ചിരി പാടായിരിക്കും. ഇനി രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചാലും നടക്കില്ല. റോഡ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ എട്ട് കൂടെ പഠിച്ചെടുക്കാമെന്ന് വിചാരിച്ചാലും അതും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ റോഡ് തന്നെ നല്ല തറവായിട്ട് പഠിച്ചെടുക്കുക. ഓക്കെ, പക്കയായിട്ട് പഠിച്ചെടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ എട്ടിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.